വിശ്വസ്തർ, പുതുമുഖങ്ങൾ. മഹാരാഷ്ട്രയിൽ നിയമസഭ സീറ്റ് നൽകാൻ കോൺഗ്രസ് മാനദണ്ഡം ഇങ്ങനെ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി സജ്ജമാണെന്ന് നേരത്തെ മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോലെ അറിയിച്ചിരുന്നു. മഹാരാഷ്ട്ര നിയമസഭ തെരഞ്ഞെടുപ്പിൽ കഠിനാധ്വാനികളും വിശ്വസ്തരുമായ പ്രവർത്തകർക്കും പുതുമുഖങ്ങൾക്കുമായിരിക്കും കോൺഗ്രസ് സീറ്റ് നൽകുകയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഛത്രപതി സാംബാജി നഗർ, ജൽന എന്നിവിടങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് നേടിയ മികച്ച വിജയത്തെ മുൻനിർത്തിയായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രസംഗം. നാൽപ്പത്തിയെട്ടിൽ പതിമൂന്ന് സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ ഒരു എം പി മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിമത എം പി അടക്കം അത് പതിനാലിലേക്ക് ഉയർന്നിരിക്കുന്നു. മഹാവികാസ് അഘാഡിയോടൊപ്പം ചേർന്ന് അതേ വിജയം ആവർത്തിക്കാൻ കഴിയണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ സി സി നേതാവാണ് രമേശ് ചെന്നിത്തല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി സജ്ജമാണെന്ന് നേരത്തെ മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോലെ അറിയിച്ചിരുന്നു. സഖ്യധാരണകൾ പ്രകാരമാണ് മത്സരിക്കുകയെങ്കിലും എല്ലാ സീറ്റിലും മത്സരിക്കുന്നുവെന്ന വാശിയിലായിരിക്കും പാർട്ടി പ്രവർത്തിക്കുക എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.